ഹേ ഗായ്സ്, അപ്പോൾ my way by Kalyani എന്ന് പറഞ്ഞൊരു ചാനലിപ്പോൾ വല്ല ഭയങ്കരമായിട്ട് criticise ചെയ്തുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിലൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് വെച്ചേ. ഹായ്, ഹലോ. അപ്പോൾ my way by Kalyani. അപ്പോൾ കല്യാണി ചേച്ചിയെ എല്ലാവരും കൂടി ഇട്ട് ഏറെ കയറ്റിയിരിക്കുവാണ്. അപ്പോൾ വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ കുറേ വീഡിയോസ് നെഗറ്റീവ് കമൻസ് അങ്ങനെയൊക്കെ കാണുമ്പോൾ വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതാ ചെയ്തത്. അപ്പോൾ ഇനിയെങ്കിലും നിർത്തിപ്പോയിക്കൂടെ ഗൈസ്, മതിയായില്ലേ? ആ സീസൺ കഴിഞ്ഞു, ഇനി വേറെ പുതിയത് എന്തെങ്കിലും കൊണ്ടുപോവാ. മടുപ്പ് വരുന്നില്ലേ നിങ്ങൾക്കൊന്നും? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചുമ്മാ ഒരു വീഡിയോ കണ്ട് പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്കൊക്കെ വട്ടാണോ? ഞാൻ എന്റെ ഇത് പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു വീഡിയോ കണ്ടിട്ടൊന്നും വാങ്ങിക്കില്ല. നമ്മൾ അതിന്റെ റിവ്യൂ, കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചത് അങ്ങനെയൊക്കെ നോക്കിയിട്ടേ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ആ ചേച്ചി പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നു, അത് ആ ചേച്ചിയുടെ ജോലി. അപ്പോൾ അത് ഒരു ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്ത് നിങ്ങളല്ലേ മണ്ടന്മാർ അല്ലേ? പറയൂ. ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഗൈസ്, മതിയാക്കൂ. ഇനി വേറെ ടോപ്പിക് എടുക്കാം. എന്തൊക്കെയോ ടോപ്പിക് ഉണ്ട്. ഇങ്ങനെ ഒരാളെ ബ്ലെയിം ചെയ്യരുത്, ദയവ് ചെയ്ത് മതിയാക്കൂ പ്ലീസ്. തെറ്റാ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.